നീ കാണിച്ചിട്ടുള്ള സകല അഹങ്കാരവും കർത്താവ് കുറിച്ചു വച്ചിട്ടുണ്ട്. മറന്നു പോകരുത്. ഇവ നിമിത്തം ഞാൻ നിന്നെ സന്ദർശിക്കാതെ ഇരിക്കുമോ? ദൈവം പോഷിപ്പിച്ചതിന് നന്ദി പറഞ്ഞ് മറ്റുള്ളവരോട് കരുണ കാണിച്ച് മാനമര്യാദയ്ക്ക് ജീവിക്കേണ്ടതിന് പകരം അഹങ്കരിച്ച് പുതിയ പുതിയ പാപങ്ങൾ കണ്ടുപിടിച്ച് അതിൽ രമിച്ച് നടക്കുന്നവനെ ദൈവം വെറുതെ വിടത്തില്ല. സാധാരണക്കാരന്റെ പാപങ്ങളൊന്നുമല്ല, പുതിയ പുതിയ പാപങ്ങൾ കണ്ടുപിടിച്ച്. അവൻ സാധാരണക്കാരൻ ചെയ്യുന്ന കാര്യങ്ങളല്ല, അവന് പാപം ഓരോന്ന് ചെയ്തിട്ട് അത് മടുക്കുക, എന്നിട്ട് പുതിയ പാപം കണ്ടുപിടിച്ച് ചെയ്യുക. അതായി ഡ്രഗിന്റെ എല്ലാം പ്രശ്നം. ഈ ഒരു സാഹചര്യത്തിൽ കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, ഈ മതിച്ച് നടക്കുന്ന കുതിരകളെ നോക്കി കർത്താവ് ചോദിക്കുക, ഒടുക്കം നീ എന്ത് ചെയ്യും? ഓർത്തോണം, there is an end. ഇതിനെല്ലാം ഒരു അവസാനമുണ്ട്. അന്ന് നീ എന്താ ചെയ്യാൻ പോകുന്നത്? ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും? ധനസമൃദ്ധിയാണ് ഒടുക്കമെന്ന് ചിന്തിക്കരുത്. സുഖഭോഗങ്ങളാണ് ഒടുക്കമെന്ന് ചിന്തിക്കരുത്. പലരുടെയും ചിന്ത, യെസ്, ഒടുക്കം കർത്താവ് എന്നെ സഹായിച്ചു, ഒടുക്കം കർത്താവ് എനിക്ക് പണം തന്നു, ഒടുക്കം കർത്താവ് എനിക്ക് ധനസമൃദ്ധി തന്നു. ഇതൊന്നുമല്ല ഒടുക്കം. ഒരു ഒടുക്കം വരാൻ പോകുന്നതേ ഉള്ളൂ. സുഖഭോഗങ്ങളാണ് ഒടുക്കമെന്ന് ചിന്തിക്കരുത്. ധനസമൃദ്ധിയാണ് ഒടുക്കമെന്ന് ചിന്തിക്കരുത്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ അതിന്റെ 11-ാം അധ്യായം 9-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, യൗവനക്കാരാ, നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്ത് നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിലും നിനക്ക് ബോധിച്ച വണ്ണവും നടന്നുകൊള്ളുക. അവിടെ കൊണ്ട് വാക്യം തീർന്നില്ല. പലപ്പോഴും ഉള്ള പ്രശ്നം വാക്യം അവിടെ കൊണ്ട് തീർക്കും. ആ സഭാപ്രസംഗം തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ബോധിച്ച വഴിയിൽ നടന്നോളാൻ, സുഖിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. യൗവനക്കാരൻ നിന്റെ യൗവനത്തിൽ സന്തോഷിക്ക, യൗവനകാലത്ത് നിന്റെ ഹൃദയം ആനന്ദിക്കട്ടെ, നിനക്ക് ഇഷ്ടമുള്ള വഴികളിൽ നടക്കുകയും നിനക്ക് ബോധിച്ച വണ്ണം നടന്നുകൊള്ളുക. എന്നാൽ ഇവയൊക്കെയും നിമിത്തം ദൈവം നിന്നെ ന്യായവിസ്താരത്തിലേക്ക് വരുത്തും എന്നറിക. പ്രിയമുള്ളവരെ, ഒരു ദിവസമുണ്ട്, ഒരു ഒടുക്കമുണ്ട്, ന്യായവിസ്താരത്തിന്റെ ഒരു ദിവസമുണ്ട്. അത് മറന്നു പോകരുത്. ന്യായവിസ്താരത്തിന്റെ ഒരു ദിവസമുണ്ട്, ഒരു ഒടുക്കമുണ്ട്. നിങ്ങൾ മറന്നു പോകരുത്. അതിനെക്കുറിച്ച് ബോധ്യമില്ലാതെ ജീവിക്കുന്നവൻ, അഹങ്കരിക്കുന്നവൻ, ദൈവത്തിന്റെ ആ ന്യായാസനത്തെക്കുറിച്ച് ബോധ്യമില്ലാത്തവൻ, അഹങ്കരിക്കുന്നത് ആലോചിച്ചോണം. ദൈവം അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു. താഴ്മയുള്ളവരെ അവൻ കടാക്ഷിക്കുന്നു. അവൻ അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു. ഇന്ന് ആരാ അഹങ്കാരികൾ? പണമുള്ളവൻ അഹങ്കാരിയാകുന്നു, അധികാരമുള്ളവൻ അഹങ്കാരിയാകുന്നു, കസേരയുള്ളവൻ അഹങ്കാരിയാകുന്നു. ഇതെല്ലാം സംഭവിക്കുന്നു. നമ്മുടെ സഭയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ധനികൻ അഹങ്കരിക്കുന്നു, പദവികളുള്ളവൻ അഹങ്കരിക്കുന്നു, അധികാരമുള്ളവൻ അഹങ്കരിക്കുന്നു. അതിനാണല്ലോ കാശുണ്ടാക്കുക, കസേര വാങ്ങിക്കുക, അധികാരം നടത്തുക. ഇതാണല്ലോ നമ്മളെ ഇന്നത്തെ കാര്യം എന്നറിയാം. അവർ ചിന്തിക്കുന്ന ഇതാ ഒടുക്കമെന്നാ. അവർ ചിന്തിക്കുന്ന ഇതാണ് ഒടുക്കം അല്ല, ഒരു ന്യായവിസ്താരത്തിലേക്ക്. നെബൂഖദ്നേസറിന് സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ദാനിയേലിന്റെ പ്രവചനം 4-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അവന്റെ അഹങ്കാരത്തിന്റെ കാര്യം.
നമ്മൾ കാണുന്നു. അതിന്റെ 30-ാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോഴത്തേക്ക്, ഇത് ഞാൻ എൻ്റെ അവൻ 29-ാമത്തെ വാക്യം മുതൽ 4-ാം അധ്യായം ദാനിയേലിന്റെ പ്രവചനം. 12 മാസം കഴിഞ്ഞിട്ട് അവൻ ബാബേലിലെ രാജമന്ദിരത്തിന്മേൽ ഉലാവിക്കൊണ്ടിരുന്നു. ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്താൽ എൻ്റെ പ്രതാപ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി. അവൻ ഉണ്ടാക്കിയതിനെല്ലാം ഒന്ന് കണ്ട് അവനൊന്ന് രസിക്കാൻ തുടങ്ങി. അവന്റെ രസം അവൻ ഉണ്ടാക്കിയ ധനസമൃദ്ധിയാൽ പണിത് അവന്റെ കൊട്ടാരത്തിന്മേലായി. അവൻ രസിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഇതൊക്കെയും എൻ്റെ ധനമാഹാത്മ്യത്താൽ. അവന് മാഹാത്മ്യമുള്ളത് ദൈവമല്ല. അവന് മാഹാത്മ്യം എന്തിനകത്താണ്? ധനത്തിലാണ്. എൻ്റെ ധനമാഹാത്മ്യത്താൽ ഞാൻ എൻ്റെ പ്രതാപ മഹത്വത്തിന് വേണ്ടി. അവൻ്റെ മഹത്വം നിത്യതയല്ല, അവൻ്റെ പ്രതാപമാണ്. രാജധാനിയായിട്ട് പണിത മഹതിയാം ബാബേലല്ലയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി. ഈ വാക്ക് രാജാവിൻ്റെ വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായതെന്നാൽ, നെബൂഖദ്നേസർ രാജാവേ, നിന്നോടിത് കൽപ്പിക്കുന്നു, രാജത്വം നിന്നെ വിട്ട് നീങ്ങിയിരിക്കുന്നു. നീ അഹങ്കരിക്കുമ്പോൾ, നിന്റെ ശബ്ദം ഉയരുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അതിൻ്റെ മുകളിലൊരു ശബ്ദം ഉയരും. നെബൂഖദ്നേസർ, ഇത് ഞാൻ എൻ്റെ മഹത്വത്തിനായി ഉണ്ടാക്കിയ മഹതിയാം ബാബിലോൺ എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം, നെബൂഖദ്നേസർ രാജാവേ, ഇത് ഞാൻ കൽപ്പിക്കുന്നു, രാജ്യത്വം നിന്നെ വിട്ട് നീങ്ങിയിരിക്കുന്നു. നീ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നിന്നെ മനുഷ്യരുടെ ഇടയിൽ നീക്കിക്കളയും. നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോടുകൂടെ ആയിരിക്കും. നിന്നെ കാളയെ പോലെ പുല്ല് തീറ്റും. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് നീ അറിയുന്നത് വരെ നീ 7 കാലം തികയും. കർത്താവ് പറയാണ്, ഈ എല്ലാ രാജത്വത്തിന്റെയും മുകളിലുള്ളത് എൻ്റെ രാജത്വമാണെന്ന് നീ അറിയുന്നത് വരെ അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജത്വത്തിന്മേൽ വാഴുന്നു എന്ന് വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് നീ അറിയുന്നത് വരെ. ഉണ്ടാക്കിയ കാശിനും കിട്ടിയ കസേരയ്ക്കും അധികാരത്തിനുമൊക്കെ അതൊക്കെ കണ്ടോണ്ട് മഹതിയാം ബാബിലോണ് പണിതാൽ സ്വർഗത്തിൽ നിന്ന് അതിന്റെ മണ്ടയ്ക്ക് വേറൊരു ശബ്ദം വരും. ഉടനെ തന്നെ നെബൂഖദ്നേസറിന് ആ വാക്ക് നെബൂഖദ്നേസർ നിവൃത്തിയായി. അവനെ മനുഷ്യരുടെ ഇടയിൽ നീക്കിക്കളഞ്ഞു. അവന്റെ രോമം കഴുകന്റെ തൂവൽ പോലെയും അവന്റെ നഖം പക്ഷിയുടെ നഖം പോലെയും വളരുന്നത് വരെ അവൻ കാള എന്ന പോലെ പുല്ല് തിന്നുകയും അവന്റെ ദേഹം ആകാശത്തിലെ മഞ്ഞ് നനയുകയും ചെയ്തു. കർത്താവ് അവനെ നീക്കിക്കളഞ്ഞു. ബേൽശസ്സറിന്റെ കാര്യത്തിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നെബൂഖദ്നേസർ രാജാവിന് ശേഷം ബേൽശസ്സർ രാജാവിന്റെ കാലത്ത് ഇത് തന്നെയാണ്. മഹത്തുക്കളായ ആളുകളെ വിളിച്ച് 1000 പേർക്ക് 5-ാമത്തെ അധ്യായത്തിൽ ഒരു വലിയ വിരുന്നൊരുക്കി അവർ കാണുക വീഞ്ഞു കുടിച്ചു. ബേൽശസ്സർ വീഞ്ഞു കുടിച്ച് രസിച്ചിരിക്കുമ്പോൾ അവന്റെ അപ്പനായ നെബൂഖദ്നേസർ യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന വെള്ളി പൊൻ പാത്രങ്ങളെല്ലാം അവനെടുത്ത്, നമുക്കറിയാവുന്ന കാര്യമാണ്, അതെല്ലാം കൊണ്ടുവന്നു. അങ്ങനെ അവൻ വീഞ്ഞു കുടിച്ച് നാലാം വാക്യത്തിൽ അവർ വീഞ്ഞു കുടിച്ച് പൊന്നും വെള്ളിയും താമ്രവും ഇരുമ്പും മരവും കല്ലും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തൽക്ഷണം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിന്മേൽ വെള്ളമേൽ എഴുതി. ഹല്ലേലൂയ. നിന്റെ അഹങ്കാരം മൂക്കുന്നതനുസരിച്ച് കുറച്ചു നാളൊക്കെ ദൈവം ക്ഷമിക്കും. പക്ഷെ ഒരു ദിവസം ഒരു എഴുത്തുണ്ട്, ഒരു ന്യായവിധിയുടെ റൈറ്റിംഗ് ഉണ്ട്. ഒടുക്കം നീ എന്തു ചെയ്യും? ഇത് മറന്നു പോകരുത്. നമ്മുടെ ജീവിതത്തിൽ പണവും പദവികളും അധികാരവും കണ്ട് അഹങ്കരിക്കരുത്. ദൈവത്തിന്റെ ഹിതം എന്തെന്നുള്ളത് തിരിച്ചറിയുന്നത് വരെ അവന്റെ സന്നിധിയിൽ വിനയത്തോടുകൂടെ കാത്തിരിക്കാൻ നമ്മൾ പഠിക്കണം. ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ധനസമൃദ്ധിയിൽ തീറ്റിത്തളിപ്പിച്ച കുതിരയെപ്പോലെ മതിച്ച് നടക്കുന്ന ഒരനുഭവം ഉണ്ടാകരുത്. ദൈവം തന്ന ആ പുകഴ്ചയെ, അല്ലെങ്കിൽ അവിടെ ദൈവം പോഷിപ്പിച്ചതിന് നന്ദി പറഞ്ഞു. കർത്താവ് പറഞ്ഞു, ഞാൻ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുന്നു. ദൈവം നമുക്ക് നന്മകളെയും ഉപകാരങ്ങളെയും ചെയ്തു കഴിയുമ്പോൾ അത് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതിന് പകരം അത് പാപത്തിന് കാരണമാക്കി തീർക്കുകയും പാപത്തിനുള്ള ഉപാധിയാക്കുകയും ചെയ്യുന്നവനെ ദൈവം ന്യായം വിധിക്കാതെ ഇരിക്കയില്ല. ഇവ നിമിത്തം ഞാൻ നിന്നെ സന്ദർശിക്കാതിരിക്കുമോ? നിന്റെ ധനസമൃദ്ധിയിൽ നീ ഒരു കുതിരയെ പോലെ മതിച്ച് നടക്കുന്ന സ്റ്റേജിൽ ഞാൻ നിന്നോട് വ്യവഹരിക്കാതിരിക്കുമോ? കർത്താവിന്റെ ചോദ്യമാണിത്. അവിടെയാണ് വിനയം ആവശ്യമായിരിക്കുന്നത്. വിനയത്തോടുകൂടെ ദൈവത്തിന്റെ സന്നിധിയിൽ അവന്റെ ശബ്ദം കേട്ട് അവന്റെ ഇഷ്ടമനുസരിച്ച്. ജനങ്ങളുടെ പ്രത്യേകത നമ്മളവിടെ പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അവർ യഹോവയുടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല. അതല്ല നമ്മളെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവൻ്റെ വഴി അറിയണം, അവൻ്റെ ന്യായം അറിയണം. അവൻ്റെ വഴി അറിയണമെങ്കിൽ അവൻ്റെ സന്നിധിയിൽ ഇരിക്കണം. മോശ കർത്താവിനോട് പറയുന്നു, കർത്താവേ, നിന്റെ വഴി എന്നെ കാണിച്ചു തരണമേ. ദൈവശബ്ദം എത്രയോ പ്രാവശ്യം കേട്ടയാളാണ് മോശ. ദൈവം ഒരു ജനതയെ മുഴുവൻ നയിക്കുവാൻ വേണ്ടി തെരഞ്ഞെടുത്ത വ്യക്തിയാണ് മോശ. എന്നിട്ടും ദൈവത്തിന്റെ സന്നിധിയിൽ താണു വീണ ആ സമാഗമന കൂടാരത്തിൽ അവൻ പറയാ, കർത്താവേ, നിന്റെ വഴി എന്നെ ഒന്ന് കാണിച്ചു തരണേ. എന്തിനാ വഴി കാണിക്കുന്നത്? എനിക്ക് അതനുസരിച്ച് നടക്കാനാ. കർത്താവേ, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുതേ. എനിക്ക് വേണ്ടത് പണമല്ല. കർത്താവ് പറഞ്ഞു, നീ ഈ ജനതയെ കൂട്ടിക്കൊണ്ട് പോക്കോ, പാലും തേനും ഒഴുകുന്ന ദേശം നിനക്ക് തന്നേക്കാം. ഞാനൊരു ദൂതനെ നിനക്ക് മുമ്പായി അയച്ചേക്കാം. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ്. ഞാനൊരു ദൂതനെ നിന്റെ മുമ്പിൽ അയച്ചേക്കാം, നിനക്ക് പാലും തേനും ഒഴുകുന്ന ദേശം, അതിന്റെ പാലും തേനും ഒഴുകുന്ന സമൃദ്ധി ഒന്നും ഞാൻ കളയുന്നില്ല, അത് ഞാൻ നിനക്ക് തന്നേക്കാം. നീ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ സകല ജാതികളെ ഞാൻ ഓടിച്ചു കളഞ്ഞേക്കാം, നീ യുദ്ധം പോലും ചെയ്യണ്ട, നിനക്കെല്ലാം തന്നേക്കാം, എല്ലാ ധനവും എല്ലാ സമൃദ്ധിയും തന്നേക്കാം. മോശ പറഞ്ഞില്ല, പ്രൈസ് the Lord, ഞങ്ങൾ ഇത്രയും റിബല്യസ് ആയിട്ടും കർത്താവ് ഞങ്ങൾക്ക് പിന്നെയും ധനം തരാമെന്നാ പറയുന്നത്, ദേശം തരാമെന്നാ പറയുന്നത്. പക്ഷേ നിങ്ങളെ ഭാഗം വീട്ടിൽ പോയെന്ന് വായിച്ചു നോക്കണം. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൽ അവർ പറയുന്നത് ദോഷകരമായ, കർത്താവ് പറഞ്ഞു ഇതൊക്കെ ഞാൻ തരാം, പക്ഷേ ഞാൻ വഴിയിൽ വെച്ച് നിന്നെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിന്റെ കൂടെ നടക്കയില്ല. നമ്മളാണെ പറഞ്ഞേനെ, ഓ ദൈവം എത്ര കരുണയുള്ളവൻ, ഞാൻ ഇത്രയും പാപം ചെയ്തിട്ടും പിന്നെയും ഇപ്രാവശ്യം എൻ്റെ ബിസിനസ് ഇരട്ടിയായി, പ്രൈസ് the Lord, കർത്താവ് എത്ര വിശ്വാസം. പിന്നെ അവൻ വരത്തില്ലെന്ന് പറഞ്ഞു. ആ അവനില്ലാത്തതാ നല്ലത്, കാര്യം എനിക്ക് ഇഷ്ടംപോലെ ചെലവാക്കാമല്ലോ.
അവനുണ്ടെങ്കിൽ എന്നെ ഒത്തിരി നിയന്ത്രിക്കും. അതൊന്നുമില്ലല്ലോ. നിയന്ത്രണമില്ലാതെ തീറ്റിത്തളിപ്പിച്ച കാട്ടുകുതിരയെ പോലെ മതിച്ചു നടക്കാൻ ദൈവസാന്നിധ്യം ഇല്ലാതിരിക്കുന്ന നല്ലത്. പിന്നെ ദൂതനെ അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊക്കെ മതിയെന്നേ. പക്ഷേ ദോഷകരമായ ഈ വചനം കേട്ടപ്പോൾ ഇസ്രായേൽ ജനം ദുഃഖിച്ചു എന്ന് അവിടെ എഴുതിയിരിക്കുന്നത്. ദോഷകരമായ, അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾക്ക് വേണ്ടത് ധനസമൃദ്ധി അല്ല, ഞങ്ങൾക്ക് വേണ്ടത് പാലും തേനും ഒഴുകുന്ന ദേശമല്ല, ഞങ്ങൾക്ക് വേണ്ടത് ദൂതനെ അല്ല, ഞങ്ങൾക്ക് വേണ്ടത് ബിസിനസ് അല്ല, ഞങ്ങൾക്ക് വേണ്ടത് ഉയർന്ന ജോലിയല്ല, ഞങ്ങൾക്ക് വേണ്ടത് നിന്റെ സാന്നിധ്യമാണ്. മോശ പറയുക, തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതേ. കർത്താവെ, ഞങ്ങൾക്ക് പാലും തേനും ഒഴുകുന്ന ദേശം വേണ്ട, ഞങ്ങൾക്ക് പൈസ വേണ്ട, ഞങ്ങൾക്ക് കാശ് വേണ്ട, ഞങ്ങൾക്ക് പദവി വേണ്ട, കസേര വേണ്ട, നീ മതി. ഹല്ലേലൂയ. നിന്റെ വഴി ഞങ്ങളെ കാണിച്ചു തരണമേ. നീ ഞങ്ങളോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങും പോകണ്ട. നമ്മൾ പറഞ്ഞേനെ, എന്റെ വഴിയെ ഞാൻ പോകും, നീ പുറകെ നടക്കണമെന്ന്. അങ്ങനല്ല കർത്താവെ, നിന്റെ വഴി, അവന്റെ സാന്നിധ്യമാണ് ഏറ്റവും വലുത്. നീയും എന്റെ ജനവും സകല ജാതികളിലും വെച്ച് ശ്രേഷ്ഠതയുള്ളവർ എന്ന് എങ്ങനെ അറിയാം? തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നതിനാലല്ലയോ? എന്താണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്? പണമല്ല. നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അധികാര കസേരയല്ല. നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് പദവികളല്ല. നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഉയർന്ന ജോലിയല്ല, ധനമഹിമയല്ല. നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് തിരുസാന്നിധ്യമാണ്. തിരുസാന്നിധ്യം ഞങ്ങളോടുകൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതേ. ധനസമൃദ്ധിയിൽ ദൈവം പോഷിപ്പിച്ച സമയത്ത് ദൈവത്തിന് നന്ദി കരേറ്റി കർത്താവിന്റെ സാമീപ്യവും സാന്നിധ്യവും അനുഭവിക്കുന്നതിന് പകരം കൂട്ടവ്യഭിചാരം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നമുക്ക് വേർപെട്ടവരായി നിൽക്കാൻ കഴിയണമെങ്കിൽ നമ്മിൽ ആവശ്യമുള്ളത് ദൈവ സാന്നിധ്യമാണ്. ഇന്ന് അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ലെങ്കിൽ എന്നെ അയക്കരുതേ. ഞങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് തിരുസാന്നിധ്യമല്ല വിഷയം, അവർക്ക് പണമാണ്, പദവികളാണ്. പക്ഷേ ഞങ്ങൾക്കതല്ല തിരുസാന്നിധ്യം. നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സഭകളിൽ, വിശ്വാസ സമൂഹത്തിൽ ദൈവം നൽകിയ പരിപോഷണം പാപത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തിൽ, അത് സഭയ്ക്ക് പുറത്തല്ല, സഭയ്ക്കുള്ളിൽ തന്നെ അവരിൽ നിന്നൊരു വ്യത്യസ്തത. പണ്ടൊക്കെ നമ്മൾ ലോകമനുഷ്യരോട് വേർപെട്ടു, പിന്നെ സമുദായക്കാരോട് വേർപെട്ടു. ഇനി ഒരു പക്ഷേ നമുക്ക് ആവശ്യമായിരിക്കുന്നത് വിശ്വാസപാതകിയായ യഹൂദാഗ്രഹത്തോടുള്ള വേർപാടായിരിക്കാം. ഭർത്താവുണ്ടായിട്ടും ഭർത്താവിൻ്റെ കാന്തയായി അഭിനയിച്ചുകൊണ്ട് ജാരന്മാരുടെ പിന്നാലെ പോകുന്നവരുടെ കൂടെ കൂടരുത്. അവരെ ന്യായം വിധിക്കുവാൻ കർത്താവ് വരുന്നു. കർത്താവ് ചോദിക്കുന്നു, ഞാൻ നിന്നെ സന്ദർശിക്കാതെ വിടുമോ? ഇവ നിമിത്തം ഞാൻ നിന്നെ സന്ദർശിക്കാതെ വിടുമോ? ഞാൻ എങ്ങനെയാണ് നിന്നോട് ക്ഷമിക്കുന്നത്? ഞാൻ നിന്നെ പോഷിപ്പിച്ചപ്പോൾ നീ വ്യഭിചാരശാലയിലേക്ക് കൂട്ടമായി പോയി. ഞാൻ നിനക്ക് ധനസമൃദ്ധി തന്നപ്പോൾ നീ ഒരു കാട്ടുകുതിരയെ പോലെ മതിച്ചു നടന്നു, പണക്കൊഴുപ്പിൽ അഹങ്കരിച്ചു നടന്നു. ഞാനെങ്ങനെ നിന്റെ കൂടെ നടക്കുന്നത്?
നമുക്ക് പറയാം, കർത്താവേ, ഞാൻ മടങ്ങി വരാൻ തയ്യാറാ. മടങ്ങി വരാൻ തയ്യാറാണെങ്കിൽ അവൻ നമ്മളെ സ്വീകരിക്കാൻ തയ്യാറാ. നമുക്ക് ആവശ്യമുള്ളത് അവൻ്റെ സാന്നിധ്യമാണ്. അഹരോനും കൂട്ടരും കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കിയപ്പോഴും അവരിൽ ഒരു ഗോത്രം മാത്രം മാറി നിന്നു, ലേവ്യ ഗോത്രം. അതാണ് സെപ്പറേഷൻ. ചിലപ്പോൾ ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ തന്നെ ഒരു സെപ്പറേഷൻ ആവശ്യമുണ്ട്. യഹോവയുടെ പക്ഷത്തുള്ളവർ മാറി നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ കർത്താവിന് വേണ്ടി നെഞ്ചും നെറ്റിയും കാണിച്ച് മാറി നിൽക്കുന്ന ഒരു ലേവ്യനെ പോലെ ഈ സമൂഹത്തിൽ, സഭയിൽ, ആത്മീയ സമൂഹത്തിൽ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി അതിനു മുമ്പിൽ ആടിപ്പാടുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിൽ ഒരു ലേവ്യനെ പോലെ സെപ്പറേറ്റഡ് ആകുവാൻ എത്ര പേര് തയ്യാറുണ്ട്?